ഇതാണ് കള്ളൻ സിറിൽ. കാറുകൾ മോഷ്ടിക്കുന്നതിൽ കില്ലാടി. പക്ഷേ കള്ളനെ കൊടുക്കാൻ വേണ്ടി സ്വന്തം കാർ മോഡിഫൈ ചെയ്ത് അതിൽ കള്ളനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന ഉടമസ്ഥനുണ്ട്. അങ്ങേരുടെ കാറിൽ ഇവൻ അകപ്പെടുകയാണ്. ബോംബിട്ടാൽ പോലും തകരാത്ത ആ കാറിൽ അവൻ എങ്ങനെ രക്ഷപ്പെടും? നമുക്ക് നോക്കാം. എൻ്റെ പേര് ANANTHU MADHU. നമുക്ക് കഥയിലോട്ട് കടക്കാം. ഈ കള്ളൻ്റെ കയ്യിൽ ഒരു ടെന്നീസ് ബോൾ ഉണ്ട്. അതുപയോഗിച്ച് അവൻ ആ കാറിൻ്റെ ലോക്ക് തുറക്കുന്നു. അകത്ത് കയറി കാറിൻ്റെ സ്റ്റീരിയോയും കൂടാതെ ഉടമസ്ഥൻ്റെ സൺഗ്ലാസും അങ്ങ് അടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് അവിടെ കിടന്ന് ചുമ്മാ ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്യുന്നു. മര്യാദയ്ക്ക് പോകുന്നതിന് പകരം അവൻ ആ സീറ്റിൻ്റെ പുറകിൽ മൂത്രമൊഴിച്ച് ആകെ വൃത്തികേടാക്കുന്നു. മറ്റുള്ളവൻ്റെ വസ്തുവിൽ തെണ്ടിത്തരം കാണിച്ചിട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ആ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. എല്ലാ ഡോറും താഴിട്ട് പൂട്ടിയ പോലെ തുറക്കാനേ പറ്റുന്നില്ല. ആ കാറിൽ നിന്നും പുറത്തിറങ്ങാൻ അവൻ പല മാർഗവും നോക്കുന്നുണ്ട്. ഡോറിൻ്റെ ഹാൻഡിൽ പൊളിച്ച് നോക്കുന്നു. പക്ഷേ ഉരുക്ക് പോലെ അത് അനക്കാനോ പൊളിക്കാനോ പറ്റുന്നില്ല. കയ്യിലുള്ള ലിവർ ഉപയോഗിച്ച് ഗ്ലാസ് ശക്തിയിലടിക്കുന്നു. ഒരു സ്ക്രാച്ച് പോലും ഗ്ലാസ്സിന് വീഴുന്നില്ല. ലാസ്റ്റ് കാറിൻ്റെ കാർപ്പറ്റ് കീറി വലിച്ചു നോക്കുമ്പോൾ അതിൻ്റെ അകം മുഴുവൻ സ്റ്റീലാണ്. അതോടെ അവന് മനസ്സിലാകുന്നു, ഞാൻ പെട്ടെന്ന് കാർ പൊളിച്ച് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അവൻ അവസാനം തൻ്റെ കയ്യിലുള്ള ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഗ്ലാസ്സിന് നേരെ വെടിയുതിർത്തു. ആ ബുള്ളറ്റ് ഗ്ലാസ്സിൽ തട്ടി നേരെ കള്ളൻ്റെ മുട്ടിൽ തറയ്ക്കുന്നു. ഇപ്പോഴും ഗ്ലാസ്സിനൊന്നും പറ്റിയില്ല. പറ്റിയത് മുഴുവൻ കള്ളനാണ്. കള്ളൻ വേദന കൊണ്ട് പുളയാൻ തുടങ്ങി. പുളഞ്ഞ് പുളഞ്ഞ് അവസാനം തൻ്റെ ബനിയനൂരി ആ മുറിവിൽ കെട്ടി. കുറച്ചു നേരം കഴിഞ്ഞു. വേദന സഹിച്ച് അവനവിടെ കിടക്കുകയാണ്. എ സി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒടുക്കത്തെ ചൂടും ദാഹവും. ആ സമയത്താണ് ഒരു സുന്ദരിയായ യുവതി അവിടെ വരുന്നത്. ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത യുവതി തൻ്റെ ചുണ്ടിൽ മാത്രം കുറച്ച് ലിപ്സ്റ്റിക് ഇടുന്നു. കള്ളനാണെങ്കിൽ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അലറി അലറി വിളിക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ, വണ്ടി ബുള്ളറ്റ് പ്രൂഫ് മാത്രമല്ല സൗണ്ട് പ്രൂഫും കൂടിയായിരുന്നു. ആ ലേഡി അവിടെ നിന്നും പോകുന്നു. അപ്പോഴാണ് ആ മണ്ടൻ തൻ്റെ കയ്യിൽ ഒരു ഫോൺ ഉള്ളത് ഓർക്കുന്നത്. ആ ഫോൺ ഉപയോഗിച്ച് ആരെയോ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആകുന്നു. അവിടെയും കള്ളൻ്റെ പ്രതീക്ഷകളെല്ലാം തകരുകയാണ്. മണിക്കൂറുകൾ കഴിയുകയാണ്. കാറിലാണെങ്കിൽ എ സി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒടുക്കത്തെ ചൂട്. തൻ്റെ കയ്യിലുള്ള പെപ്സിയുടെ അവസാന ഭാഗവും കുടിച്ച് തീർക്കുകയാണ് കള്ളൻ. ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമോ ഒരു ട്യൂബ് ഭക്ഷണമോ ഇല്ല. രാവിലെയായി. എണീച്ച പാടെ കള്ളന് വല്ലാത്ത ദാഹം. അതുകൊണ്ട് തന്നെ ആ ഗ്ലാസ്സിലെ ഈർപ്പം നക്കി നക്കി കുടിക്കുകയാണ്. കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കള്ളൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നത്. കള്ളൻ തൻ്റെ കയ്യിലുള്ള സ്റ്റീരിയോയെക്കുറിച്ച് അപ്പോഴാണ് ഓർക്കുന്നത്. അവൻ ഉടനെ തന്നെ സ്റ്റീരിയോ എടുത്ത് കാറിൽ ഫിറ്റ് ചെയ്യുന്നു. ഉടൻ തന്നെ ഓണർ വിളിക്കുകയാണ്. കള്ളൻ കോൾ അറ്റൻഡ് ചെയ്യുന്നു. ഡാ മോനെ, ഇതൊരു മോഡിഫൈഡ് കാറാണ്. ഇതിൽ നിന്നും നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് നിന്നെപ്പോലുള്ള കള്ളന്മാർക്ക് ഞാൻ പണിത ജയിലാണ്. കുറച്ച് ദിവസം നീ ഇവിടെ കിടന്ന് നരകിക്ക്. അത് കേട്ടതും കള്ളൻ്റെ ത്രെഡ് ഇളകി. കള്ളൻ തെറി പറയാൻ തുടങ്ങി. തെറി കേട്ടതോടെ ഓണർ ഫോൺ കട്ട് ചെയ്യുന്നു. ഉടമസ്ഥൻ ആ തെറി അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ എ സി ഓണാക്കി കൊടുത്തു. എ സി ഓണായപ്പോൾ കള്ളന് സ്വർഗം കിട്ടിയ അവസ്ഥ. കള്ളൻ ആ എ സി എൻജോയ് ചെയ്യുകയാണ്. പക്ഷേ ഉടമസ്ഥൻ അതൊരു പണി കൊടുത്തതാണ്. പയ്യെ പയ്യെ ആ എ സി അങ്ങ് കൂടാൻ തുടങ്ങി. ലാസ്റ്റ് കള്ളൻ ഫ്രീസറിൽ പെട്ടുപോയതുപോലെയായി. തണുപ്പ് മാറാൻ തൻ്റെ കാലിൽ കെട്ടിയ ബനിയൻ എടുത്ത് വീണ്ടും ധരിക്കുന്നു. ഒരു രക്ഷയുമില്ല.
കാർപ്പറ്റൂരി അതുപയോഗിച്ച് പുതയ്ക്കുകയാണ്. എന്നിട്ടും ഒരു രക്ഷയുമില്ല. തണുത്തു വിറച്ചുകൊണ്ട് കള്ളൻ അവിടെ കിടക്കുന്നു. പതിയെ പതിയെ എ സി കുറയാൻ തുടങ്ങുകയാണ്. ഓണർ വീണ്ടും വിളിക്കുന്നു. കള്ളൻ കോൾ അറ്റൻഡ് ചെയ്യുന്നു. നിനക്കൊരു ചാൻസ് തരാം, നീ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ വെള്ളം തരാം. ചോദ്യം: Johnny Depp or Amber Heard? കള്ളൻ ആംബർ ഹേർഡ് എന്ന് പറയുന്നു. ഫോൺ കട്ടാകുന്നു. ഉത്തരം തെറ്റായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഒരു പോലീസ് ഓഫീസർ അവിടെ വരികയാണ്. കുറേ നാളായി ആ കാർ അവിടെ കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പെറ്റി കൊടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഓഫീസറെ കണ്ട ഉടനെ എന്നെ രക്ഷിക്കണം സാറേ, എന്നെ രക്ഷിക്കണം സാറേ എന്ന് കള്ളൻ അലറുന്നുണ്ട്. എന്ത് ചെയ്യാം, ആ കാറിൻ്റെ സിസ്റ്റം കൊണ്ട് പോലീസ് ഓഫീസർ ഒന്നും അറിയാതെ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ നല്ലൊരു പെറ്റി കൊടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ആഹാരവും വെള്ളവും ഒന്നുമില്ലാതെ ഒരു ദിവസം കൂടി കഴിയുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം വീണ്ടും കോൾ വന്നു. വീണ്ടും ഒരു ചോദ്യം, Brad Pitt or Jennifer? Brad Pitt എന്ന് കള്ളൻ പറഞ്ഞു. ഉത്തരം ശരിയായിരുന്നു. ഓണർ ആ വെള്ളമിരിക്കുന്ന ഭാഗം പറഞ്ഞു കൊടുത്തു. പുറകിലുള്ള വൈപ്പറിൻ്റെ ഫ്ലൂയിഡായിരുന്നു അത്. കള്ളനാണെങ്കിൽ ആ ഫ്ലൂയിഡ് എന്തോ ഒളിമ്പിക്സ് കിട്ടിയ സന്തോഷത്തിൽ മട മട എന്ന് കുടിച്ചു. അങ്ങനെ അന്നത്തെ ദിവസവും കഴിയുകയാണ്. കള്ളനാണെങ്കിൽ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. ബർഗർ എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് തൻ്റെ കയ്യിലുള്ള പേപ്പർ അവൻ കടിച്ച് കടിച്ച് തിന്നുന്നു. കഴിച്ചത് ബർഗർ അല്ലല്ലോ, പേപ്പറല്ലേ. അതുകൊണ്ട് തന്നെ കള്ളന് ദാഹം തോന്നുകയാണ്. വെള്ളം കിട്ടാൻ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് തൻ്റെ സ്വന്തം മൂത്രം ഒരു ബോക്സിനുള്ളിൽ ഒഴിച്ച് അതവൻ കുടിച്ചു. ഇതാണ് കർമ്മ. അവൻ മറ്റുള്ളവൻ്റെ കാറിൽ മൂത്രമൊഴിച്ചു. അവസാനം ആ മൂത്രം അവന് തന്നെ കുടിക്കേണ്ടി വന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ വേറൊരു കള്ളൻ ആ കാറ് കുത്തി തുറക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ കള്ളൻ അകത്തു നിന്ന് കാണുകയാണ്. ആ പുറത്തുള്ള കള്ളനെ ദേവദൂതനായിട്ടാണ് അകത്തുള്ള കള്ളൻ കാണുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു കിളവൻ വന്ന് അവനെ ഓടിക്കുകയാണ്. രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും ഓരോന്നോരോന്നായിട്ട് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാലാം ദിവസം എത്തുന്നു. ആ ഓണർ വീണ്ടും വിളിക്കുന്നു. ഒരു ചോക്ലേറ്റ് കവർ അവിടെ ഉള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ചോക്ലേറ്റ് കവർ അവൻ കണ്ടുപിടിക്കുകയും അതിലുണ്ടായിരുന്ന ബാക്കി ചോക്ലേറ്റ് അവൻ ആക്രാന്തത്തോടെ കഴിക്കുകയും ചെയ്തു. അന്നാണ് ഇത്രയും ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് അവൻ കഴിക്കുന്നത് തന്നെ. അന്നേക്ക് രാത്രി കള്ളൻ ബോറടിച്ചിട്ട് കാറിൻ്റെ സ്റ്റാർട്ട് ബട്ടൺ ചുമ്മാ ചുമ്മാ പുഷ് ചെയ്തുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് കാറ് സ്റ്റാർട്ടാവുകയും പെട്ടെന്ന് തന്നെ കള്ളൻ സീറ്റ് ബെൽറ്റ് ഇടുന്നു. എന്നിട്ട് കാർ റിവേഴ്സ് ഗിയറിലിട്ട് ഒരു പോസ്റ്റിൽ കൊണ്ട് ഒറ്റ ഇടി. വണ്ടിയാണെങ്കിൽ ആകപ്പാടെ തകർന്ന് തരിപ്പണമായി. പുറകിലുള്ള വിൻഡോ തട്ടി മാറ്റി കള്ളൻ വെളിയിലിറങ്ങുകയാണ്. വിശപ്പും ദാഹവും കൊണ്ട് തന്നെ പുറത്തുള്ള ഒരു ഷോപ്പിൽ കയറി വെള്ളം കുടിക്കുകയും അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവിടേക്ക് കടയിലെ ജോലിക്കാരൻ എത്തുകയും പേയ്മെൻറ്റ് ചോദിക്കുകയും ചെയ്യുന്നു. പേയ്മെൻറ്റ് ചോദിച്ചത് കള്ളൻ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അവൻ തൻ്റെ കയ്യിലുള്ള തോക്ക് വെച്ച് അയാളെ വെടിവെക്കുകയാണ്. പെട്ടെന്നാണ് കള്ളൻ ഞെട്ടി ഉണരുന്നത്. അതൊരു സ്വപ്നമായിരുന്നു. സ്വപ്നത്തിൽ പോലും കള്ളൻ രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മരണം അടുക്കാറായി എന്ന് അവൻ ചിന്തിക്കുകയാണ്. തൻ്റെ മരണം അടുക്കാറായി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാറിൻ്റെ ഉടമസ്ഥൻ അവിടെ വരികയാണ്. അയാൾ ഒരു ഡോക്ടറാണെന്നും ക്യാൻസർ ഉണ്ടെന്നും അയാൾ എപ്പോൾ വേണമെങ്കിലും ചാകാമെന്നും കള്ളനോട് പറയുന്നു. എന്നിട്ട് പോലീസിൻ്റെ അറ്റൻഷൻ കിട്ടാൻ കള്ളനെ താഴെയിട്ട് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നു.
ഈ ദൃശ്യം കണ്ട് ആരൊക്കെയോ പോലീസിനെ വിളിക്കുകയും അവിടേക്ക് പോലീസും മീഡിയയും ഒക്കെ വരികയും ചെയ്യുന്നു. അവരൊക്കെ വന്നപ്പോഴാണ് ഓണർ പറയുന്നത്, ഈ സിറ്റി കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പോലീസോ ഗവൺമെൻറ് ഓഫീഷ്യൽസോ ഇതിനുവേണ്ടി ഒരു കിണ്ടിയും സ്വീകരിച്ചിട്ടില്ല. പൗരന്മാർ തന്നെ ഇതിനുവേണ്ടി ഇറങ്ങേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന് എൻ്റെ കാർ ഇരുപത്തെട്ട് തവണയാണ് മോഷണം പോയിരിക്കുന്നത്. ഇതേപോലുള്ള കള്ളന്മാർ കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം കള്ളനെ പോലീസിൻ്റെ അടുത്തേക്ക് വിടുന്നു. ശേഷം ടൈമർ സെറ്റ് ചെയ്ത് കാറിൻ്റെ അകത്ത് കയറുകയാണ്. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കാറ് എക്സ്പ്ലോഡ് ചെയ്യുന്നു. കള്ളനെയാണെങ്കിൽ അവർ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. ജീവിതത്തിൽ അവൻ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ അവൻ അവിടെ ലഭിക്കുകയാണ്. എന്തായാലും മരിക്കുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു നല്ല കാര്യം ചെയ്ത് അയാൾ മരിക്കുകയാണ്. ആ ഒരു സംഭവത്തിന് ശേഷം ഗവൺമെൻറ് കള്ളന്മാർക്കെതിരെ വലിയ ശിക്ഷാ നടപടികൾ കൊണ്ടുവരികയും തന്മൂലം കുറ്റകൃത്യങ്ങൾ കുറയുകയും ചെയ്യുന്നു. ഇതോടെ ഇവിടെ സിനിമ അവസാനിക്കുകയാണ്.